I Q Plus Interior and Electronics.
നെല്ലിന്റെ സംഭരണ വില നൽകുന്നില്ലെന്നാരോപിച്ച് കർഷക മോർച്ച വായ മൂടിക്കെട്ടി പ്രതിഷേധിച്ചു. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റിന്റെ എഫ് സി ഐ നേരിട്ട് സംഭരിക്കാം. കേന്ദ്ര ഗവൺമെന്റ് നേരിട്ട് സംഭരിക്കാൻ തയ്യാറാണ്. മുഖ്യമന്ത്രിയുടെ ദുരഭിമാനം, കേരളത്തിലെ കൃഷിമന്ത്രിയുടെ ദുരഭിമാനം, ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ ദുരഭിമാനം. നിങ്ങൾക്ക് നെല്ലെടുത്ത കർഷകന് പൈസ കൊടുക്കാൻ, സമയബന്ധിതമായിട്ട് പൈസ കൊടുക്കാൻ വഴിയില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യേ, കേന്ദ്ര ഗവൺമെന്റ് ഏൽപ്പിക്ക് നേരിട്ട് കണ്ട്.
നെല്ല് സംഭരണം നടപ്പിലാക്കുക, സംഭരിച്ച നെല്ലിന്റെ തുക നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ലഭ്യമാക്കുക, ചുമട്ടുകൂലി വിഷയത്തിൽ ഹൈക്കോടതി വിധി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. കർഷക മോർച്ച പാലക്കാട് ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് രമേശ് അധ്യക്ഷത വഹിച്ചു. സുരേഷ്, വേണു എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.